നമസ്കാരം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർന്ന കേസിൽ അന്വേഷണം ഉന്നതരിലേക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. മൊഴികൾ വിലയിരുത്തി തുടർ നടപടികളെടുക്കും. വാസുവിന്റെ മൊഴിയടക്കം ഹൈക്കോടതിയെ അറിയിക്കും. സി പി എം ബന്ധമുള്ള വാസു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ജുഡീഷ്യൽ ഓഫീസറുമായിരുന്നു. ഈ സാഹചര്യത്തിൽ കോടതി നടപടികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ. കേസിൽ മൂന്നാം പ്രതിയായ ഡി സുധീഷ് കുമാർ എൻ വാസു ദേവസ്വം പ്രസിഡന്റായിരുന്നപ്പോൾ പി എ ആയിരുന്നു. വാസുവിനെതിരെ സുധീഷ് മൊഴി നൽകിയെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. നേരത്തെ യുവതീ പ്രവേശന സമയത്ത് സർക്കാരിന് വേണ്ടി മുന്നിൽ നിന്ന് ചരട് നീക്കിയത് വാസുവായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ വിയർത്തൊലിച്ച് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ പല പരസ്പര വിരുദ്ധമായ പല മൊഴികളും നൽകിയെന്നാണ് സൂചന. സ്വർണ്ണപ്പാളി കേസിലെ ചോദ്യം ചെയ്യൽ യുവതീ പ്രവേശന സമയത്ത് നവോത്ഥാനം ഉറപ്പാക്കാൻ മുന്നിൽ നിന്ന കമ്മീഷണറിലേക്കും കടക്കുകയാണ്. യുവതീ പ്രവേശന വിവാദ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. സുധീഷ് കുമാറിന്റെ മൊഴി മുൻ ദേവസ്വം പ്രസിഡന്റിന് എതിരെന്നാണ് സൂചന. മുൻ ജുഡീഷ്യൽ ഓഫീസറാണ് വാസു. ഏതായാലും അന്വേഷണം വാസുവിലേക്ക് കടക്കുകയാണ്. വാസുവിന്റെ മൊഴിയടക്കം ഹൈക്കോടതി അറിയിക്കും. അതിനുശേഷം ഹൈക്കോടതി നിലപാട് മനസ്സിലാക്കിയാകും തുടർ നടപടികൾ. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് അനുസരിച്ചാണ് പ്രവർത്തിച്ചതെന്നും ഫയൽ തിരുത്താൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ അഞ്ചു പേർക്ക് അധികാരമുണ്ടായിരുന്നു എന്നുമാണ് അന്വേഷണ സംഘത്തിന് സുധീഷ് നൽകിയ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തത്. റാന്നി കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെ റിമാൻഡ് ചെയ്തു. വാസുവിനെതിരെയും സുധീഷ് മൊഴി നൽകിയെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ സുധീഷ് കുമാർ ആയിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട ചുമതലയുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ. അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ രണ്ട് ഉദ്യോഗസ്ഥരും താല്പര്യമെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അടൂർ മണ്ണടി ദേശകല്ലുമൂട്ടിലാണ് സുധീഷ് കുമാറിന്റെ വീട്. വിരമിച്ച ശേഷം സി പി എം പ്രവർത്തനങ്ങളിൽ സജീവമാണ്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ്. സാധാരണ രീതിയിൽ പണി കഴിപ്പിച്ച ഇരുനില വീടാണുള്ളത്. മകൻ സ്കൂളിൽ പ്യൂണായി ജോലി ചെയ്യുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം മണ്ണടിയിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതിക്കെതിരെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ മൊഴി നൽകിയത് നിർണായകമാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇടപെട്ടതായാണ് സുധീഷ് കുമാറിന്റെ മൊഴി. ഭരണസമിതി പറഞ്ഞത് പ്രകാരമാണ് പ്രവർത്തിച്ചത്. പോറ്റിക്ക് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കൈമാറിയത് ഭരണസമിതി പറഞ്ഞത് പ്രകാരമാണെന്നും സുധീഷ് കുമാറിന്റെ മൊഴിയിലുണ്ട്.
ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത കേസിൽ നിലവിൽ റിമാൻഡിലാണ് സുധീഷ് കുമാർ. എസ് ഐ ടി നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് സുധീഷ് കുമാർ ദേവസ്വം ബോർഡ് മുൻ ഭരണസമിതിക്കെതിരെ മൊഴി നൽകിയത്. മേലുദ്യോഗസ്ഥർ പറഞ്ഞതിനാലാണ് ചെമ്പുപാളികൾ എന്ന് എഴുതിയതെന്നും സുധീഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്തത്. ഓരോ ഘട്ടത്തിലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് കൈമാറി. രേഖകൾ അപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. അവരും ചെമ്പുപാളികൾ എന്ന് എഴുതിയത് തിരുത്തുകയോ എതിർക്കുകയോ ചെയ്തില്ലെന്നും സുധീഷ് കുമാർ മൊഴി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് സുധീഷ് കുമാർ. നവംബർ ഒന്നിനായിരുന്നു സുധീഷ് കുമാറിന്റെ അറസ്റ്റ്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട കേസിൽ സുധീഷ് കുമാർ ഉൾപ്പെടെ മൂന്ന് പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ആദ്യം അറസ്റ്റിലായത്. പിന്നാലെ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരുവരും നിലവിൽ റിമാൻഡിലാണ്. ദേവസ്വം ബോർഡ് മുൻ assistant engineer Sunil Kumar, Devaswom board മുൻ സെക്രട്ടറി ആർ ജയശ്രീ, മുൻ തിരുവാഭരണ കമ്മീഷണർമാരായ K S Baiju, R G Radhakrishnan, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ്, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജേന്ദ്രൻ നായർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാർ എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ.